ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എന്റെ പേര് അഭിനവ് സിനോയ് ജോർജ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ദാവീദിന്റെയും ഗോലിയാത്തിന്റെയും കഥയാണ്. പണ്ടൊരിക്കൽ ബെത്ലഹേം എന്നൊരു നഗരത്തിൽ ദാവീദ് എന്നൊരു ബാലൻ ജീവിച്ചിരുന്നു. അവന് ആടിനെ മേയ്ക്കുന്നതായിരുന്നു ജോലി. അവൻ തമ്പുരുമീട്ടാനും സമർത്ഥനായിരുന്നു. ഒരിക്കൽ രാജസേവകൻ അവനോട് വന്ന് പറഞ്ഞു, എന്റെ രാജാവ് വളരെ ദുഃഖിതനാണ്, നിനക്ക് നിന്റെ തമ്പുരുമീട്ടി അദ്ദേഹത്തെ സന്തോഷിപ്പിക്കാമോ? തീർച്ചയായും. അന്ന് തന്നെ ദാവീദ് കൊട്ടാരത്തിലേക്ക് ചെന്ന് തന്റെ തമ്പുരുമീട്ടി രാജാവിനെ സന്തോഷിപ്പിച്ചു. രാജാവ് ചോദിച്ചു, നിനക്കിവിടെ താമസിക്കാമോ? തീർച്ചയായും. അപ്പോൾ തന്നെ ഇസ്രായേൽക്കാർക്കെതിരെ യുദ്ധം ചെയ്യാൻ പാലസ്തീൻകാർ വന്നു എന്നത് രാജാവ് അറിഞ്ഞു. ഉടനെ തന്നെ പടയാളികളെ യുദ്ധക്കളത്തിലേക്ക് അയച്ചു. തന്റെ സഹോദരങ്ങളെ കാണാനായി ദാവീദ് യുദ്ധക്കളത്തിലേക്ക് ചെന്നപ്പോൾ പട്ടാളക്കാർക്കിടയിൽ നിന്ന് ഒരു ഭീകരനായ രാക്ഷസനുണ്ടായിരുന്നു. അവന്റെ പേര് ഗോലിയാത്ത് എന്നായിരുന്നു. അവൻ പറഞ്ഞു, നിങ്ങളിൽ ഏറ്റവും ശക്തിശാലിയായിരിക്കും, നമുക്ക് യുദ്ധം ചെയ്യാം. ഇസ്രായേൽക്കാരായി നിങ്ങൾ ജയിച്ചാൽ പാലസ്തീൻകാരായി ഞങ്ങൾ നിങ്ങളുടെ അടിമകളാവണം. പാലസ്തീൻകാരായി ഞങ്ങൾ ജയിച്ചാൽ ഇസ്രായേൽക്കാരായി നിങ്ങൾ ഞങ്ങളുടെ അടിമകളാവണം. അത് കേട്ട് ദാവീദ് ഉടനെ തന്നെ രാജാവിന്റെ അരികിലേക്ക് ചെന്ന് രാജാവിനോട് പറഞ്ഞു, എനിക്ക് ഗോലിയാത്തുമായി മത്സരിക്കണം. നീ ഒരു ബാലനല്ലേ, നിന്നെ കൊണ്ട് അത് സാധ്യമാണോ? ദാവീദ് പറഞ്ഞു, ഞാൻ ആടുകളെ മേയ്ക്കുമ്പോൾ സിംഹം വരാറുണ്ട്. അവയിൽ നിന്ന് എന്നെ ദൈവമാണ് രക്ഷിക്കുന്നത്. ഗോലിയാത്തിൽ നിന്നും എന്നെ ദൈവം രക്ഷിക്കുന്നത് എനിക്ക് വിശ്വാസമുണ്ട്. രാജാവ് അങ്ങനെ സമ്മതിച്ചു. തെച്ചാലിയുമായി ഗോലിയാത്തിന്റെ അടുക്കിലേക്ക് പോകുന്ന വഴി കല്ലുകൾ ശേഖരിച്ചു. ഗോലിയാത്തിന്റെ അടുത്തെത്തിയപ്പോൾ ഗോലിയാത്ത് ചോദിച്ചു, ഞാൻ എന്താ നിന്റെ വളർത്തുമൃഗമാണോ തെച്ചാലിയുമായി വന്നിരിക്കുന്നത്? ദാവീദ് പറഞ്ഞു, നിന്റെ ശിരസ് ഛേദിച്ച് പക്ഷിമൃഗാദികൾക്ക് കൊടുക്കും. ദേഷ്യം പിടിച്ച ഗോലിയാത്ത് അവനെ ആക്രമിക്കാനായിട്ട് ചെന്നു. തന്റെ തെറ്റാലി ഉപയോഗിച്ച് അവനെ നെറ്റിയിലോട്ട് അടിച്ചു. മുല പോലെ വീണ ഗോലിയാത്തിന്റെ അടിച്ചതെന്ന് അരയിൽ നിന്ന് വാളൂരിയെടുത്ത് അവന്റെ ശിരസ് ഛേദിച്ചു. ഇത് കണ്ട മറ്റ് പാലസ്തീൻകാർ ഓടി രക്ഷപ്പെട്ടു. തന്റെ വിജയത്തിന് കാരണം ദൈവമാണെന്ന് ദാവീദ് വിശ്വസിച്ചു. ദൈവമേ നന്ദി. Thank you.